السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وسيق الذين اتقوا ربهم إلى الجنة زمرا حتى إذا جاءوها وفتحت أبوابها وقال لهم خزنتها سلام عليكم طبتم فادخلوها خالدين. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. ഏറെ ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
ഒരു മാസക്കാലത്തെ വ്രത വിശുദ്ധിക്ക് ശേഷം സന്തോഷത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയുമൊക്കെ പുതുമണം നൽകിക്കൊണ്ട് ഒരു പെരുന്നാൾ സുദിനത്തിനു കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ സാക്ഷിയാക്കിയിരിക്കുകയാണ്. അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. റമദാൻ കാലത്തെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സുകൃതങ്ങളും നോമ്പും നമസ്കാരവും ഇബാദത്തുകളും നമ്മുടെ സ്വദക്കകളും ഇഅ്തികാഫും ഇഫ്താറുകളും അടക്കം നമ്മളുടെ എല്ലാ അധ്വാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. എല്ലാവർക്കും ഏറ്റവും നല്ല സന്തോഷത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു ഈദ് സുദിനം ആശംസിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ ചൂടുകാലത്താണ് നമ്മൾ ഈ നോമ്പനുഷ്ഠിച്ചത്. പുറത്ത് വലിയ ചൂടൊക്കെ നമ്മൾ അനുഭവിച്ചെങ്കിലും നമ്മുടെ ഉള്ളകം അകത്ത് നന്മയുടെ കുളിർമഴ പെയ്ത ദിനരാത്രങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമ്മാനിച്ചത്. ആ മനോഹരമായ ദിവസങ്ങളാണ് വിട പറഞ്ഞു പോയത്. തഖ്വ ആർജിച്ചെടുത്ത നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ വലിയ സൗഭാഗ്യത്തിന് നമ്മൾ സാക്ഷിയാകും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്ത് സുമറിലെ അള്ളാഹു അതിനെപ്പറ്റി സൂചിപ്പിച്ച ഒരു വചനമുണ്ട്. തഖ്വ ആർജിച്ചവർക്ക് അള്ളാഹു നൽകുന്ന സമ്മാനത്തെക്കുറിച്ചാണ് അവിടെ അള്ളാഹു വിശേഷിപ്പിക്കുന്നത്. വസീഖല്ലദീന തഖൂ റബ്ബഹും ഇലൽ ജന്നത്തി സുമറ. കൂട്ടം കൂട്ടമായി തഖ്വ ആർജിച്ച അള്ളാഹുവിനെ ഭയപ്പെട്ടും സൂക്ഷിച്ചും ജീവിച്ച മനുഷ്യർ കൂട്ടം കൂട്ടമായി അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു വരുമെന്നാണ്. ഹത്താ ഇദാ ജാഊഹ, അവർ അതിന്റെ മുമ്പിലെത്തുമ്പോ വഫുതിഹത്ത് അബ്വാബുഹ, ആ സ്വർഗത്തിന്റെ കവാടങ്ങൾ അവർക്ക് മുമ്പേ മലർക്കെ തുറക്കുന്ന സാഹചര്യമുണ്ടാകും. വഖാല ലഹും ഖസനതുഹ, അതിന്റെ കാവൽക്കാർ അവരോട് പറയുമെന്നാണ്. ആ വിശ്വാസികളോട് പറയും, സലാമുൻ അലൈക്കും തിബ്തും, നിങ്ങൾക്ക് മംഗളം, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾ ഈ ഭൂമിയിൽ നന്മകൾ ചെയ്ത് പരിശുദ്ധരായി തീർന്നതിനാൽ അള്ളാഹുവിന്റെ സമാധാനം നിങ്ങൾക്കുണ്ടാവട്ടെ. ഫദ്ഖുലൂഹ, നിങ്ങൾ അതിലേക്ക് പ്രവേശിച്ചു കൊള്ളുക. ഖാലിദീൻ, നിങ്ങൾ അവിടെ ഇനി ശാശ്വതരായിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ അവർക്ക് സന്തോഷവാർത്ത അറിയിക്കുന്നുണ്ട്. ആ റയ്യാൻ എന്ന സ്വർഗത്തിന്റെ മനോഹരമായ കവാടത്തിലൂടെ പ്രവേശിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയുമൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പെരുന്നാൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആഘോഷത്തിന്റെ സുദിനമാണ്. മനസ്സിനെ ആനന്ദവും ഉല്ലാസവുമൊക്കെ ലഭിക്കേണ്ട വിധത്തിൽ നമ്മൾ ഈ ദിനത്തെ ആഘോഷിക്കുക തന്നെ വേണം. ആനന്ദത്തിനും സന്തോഷത്തിനുമൊക്കെ അതിൻ്റെതായ എല്ലാ അളവും അർത്ഥവും നൽകിയ ദീനിന്റെ വക്താക്കളാണ് നമ്മൾ. മനുഷ്യരെ ചേർത്ത് പിടിക്കേണ്ട ദിവസവും കൂടിയാണ് പെരുന്നാൾ എന്ന് പറയുന്നത്. ഇന്നേ ദിവസം ആരും പട്ടിണി കിടക്കരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പ്രത്യേകം നമ്മെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. അത് ഉറപ്പുവരുത്തിയിട്ടാണ് നമ്മൾ ഈ ഈദ് മുസല്ലയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഫിത്ർ സക്കാത്ത് അത് നമ്മൾ നിർവഹിക്കുകയും അതിൻ്റെതായ അർത്ഥത്തിൽ അതൊക്കെ എത്തിക്കേണ്ടിടത്തൊക്കെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സൽക്കർമ്മങ്ങളിൽ പങ്കാളികളായവരൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളാണ് നമ്മൾ പാലിക്കുന്നത്. അള്ളാഹു തആല നമ്മളോട് നോമ്പെടുക്കാൻ പറഞ്ഞു, വലിതുക്മിലുൽ ഇദ്ദ, ആ എണ്ണം നിങ്ങൾ കൃത്യമായി പൂർത്തിയാക്കുക. വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലക്കും തഷ്കുറൂൻ, ആ എണ്ണം പൂർത്തിയാക്കിയാൽ അള്ളാഹുവിന്റെ മഹത്വത്തെ നിങ്ങൾ വാഴ്ത്തുക, തക്ബീറുകൾ മുഴക്കുക, അള്ളാഹുവാണ് ഏറ്റവും വലിയവനെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുക. ആ പ്രഖ്യാപനമാണ് പ്രിയപ്പെട്ടവരെ ഓരോ പെരുന്നാളിലും നമ്മൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അള്ളാഹുവാണ് എല്ലാത്തിനേക്കാളും വലിയവൻ. അള്ളാഹു അല്ലാതെ വേറൊരു ആരാധനക്കർഹനായി മറ്റാരുമില്ല. സർവശക്തനായ അള്ളാഹുവിനാണ് സർവസ്തുതിയുമെന്ന് നമ്മുടെ ജീവിതത്തെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. എന്റെ ജീവിതത്തിൽ അള്ളാഹു കഴിഞ്ഞേ മറ്റെല്ലാമുള്ളൂ. അള്ളാഹുവെ, നീയാണ് എനിക്ക് ലോകത്ത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനും ഏറ്റവും വലിയവനുമെന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്ന ദിവസമാണ് ഇത്. അപ്പോഴാണ് നമ്മുടെ ഈമാൻ പൂർത്തിയാകുന്നത്. അതിനുശേഷം അള്ളാഹു തആല നമ്മോട് പറയുന്നത് ജീവിതത്തിൽ നിങ്ങൾ ശുക്രോടുകൂടി മുന്നോട്ട് പോവുക എന്നതാണ്, ഒരു ശാക്കിറായി മാറുക എന്നതാണ്. അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളിൽ നന്ദി കാണിച്ചുകൊണ്ട് അള്ളാഹുവിന് വിനയാന്യതരായി മുന്നോട്ട് പോകാനാണ് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് ജീവിതത്തെ നമ്മൾ നന്നായി സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുക. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അതീഉല്ലാഹ് വ അതീഉർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ അവിടുത്തെ റസൂലിനെയും അനുസരിക്കുക എന്ന് പരിശുദ്ധ ഖുർആനിനെയും റസൂലിന്റെ തിരുചര്യയെയും ഒക്കെ നെഞ്ചോട് ചേർത്ത് വെക്കാനും ജീവിതത്തിൽ പാകപ്പെടുത്തിയെടുത്ത് അത് പരിശീലിച്ച് പ്രയോഗവൽക്കരിച്ച് മുന്നോട്ട് പോകാനുമാണ് നമ്മളോട് പരിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നത്. ശേഷം ഖുർആൻ ഓർമ്മിപ്പിക്കുന്ന ഒരു ചെറിയ വചനമുണ്ട്, വലാ തുബ്തിലു അഅമാലക്കും, വലാ തുബ്തിലു അഅമാലക്കും, നിങ്ങൾ നിങ്ങളുടെ അമലുകളെ ബാത്തിലാക്കി കളയല്ലേ എന്ന് ഖുർആൻ നമ്മളെ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ റമളാനിൽ നമ്മൾ നേടിയെടുത്ത നന്മകൾ പ്രിയപ്പെട്ടവരെ നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിക്കുക. ആഘോഷങ്ങളെന്ന് പറയുമ്പോൾ ഒരടിപൊളി മൂഡ് നമ്മുടെയൊക്കെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യപ്പെടും. എല്ലാം അടിച്ചു പൊളിച്ച് ആർത്തുല്ലസിച്ച് എല്ലാ അതിർവരമ്പുകളും ലംഘിച്ച് അങ്ങനെ തകർത്താടി നടക്കേണ്ടതാണ് ആഘോഷമെന്നതൊക്കെ നമ്മുടെ തലമുറ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെതായ എല്ലാ ആത്മീയതയും അതിൻ്റെ ആനന്ദവുമൊക്കെ ഉൾച്ചേർത്തുകൊണ്ടാണ് നമ്മുടെ പെരുന്നാൾ സുദിനങ്ങളുടെ ആഘോഷം നമുക്ക് വേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ആഘോഷങ്ങളുടെ പേരിൽ ഹറാമുകൾ നടക്കുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരം കൊള്ളിക്കാവുന്ന പലതും നമ്മിലേക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ആത്മീയത പരമാവധി നേടിയെടുത്ത് സ്വർഗപ്രവേശനത്തിന് അർഹത നേടിയവരാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും. വീണ്ടും നരകത്തിന്റെ വഴികളിലേക്ക് നമ്മൾ പോകാതിരിക്കാനുള്ള ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടാകണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. 1000 മാസങ്ങളേക്കാൾ പുണ്യം ലഭിച്ച ദിനരാത്രങ്ങളിലൂടെ കടന്നു പോവുകയും അതിന്റെ പുണ്യമൊക്കെ കരസ്ഥമാക്കാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തവരാണ് നമ്മളൊക്കെ. അള്ളാഹു അത് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബദറിന്റെ ഓർമ്മകൾ കടന്നുപോയ റമളാനിൽ പ്രിയപ്പെട്ടവരെ, ആദർശത്തിന്റെ കരുത്തൊക്കെ ബോധ്യപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് നമ്മുടെ ആദർശം ആരുടെയും മുമ്പിൽ പണയപ്പെടുത്തേണ്ടതല്ല. നമ്മൾ ആരുടെയെങ്കിലും മുന്നിൽ മുട്ടിലിഴഞ്ഞ് ജീവിക്കേണ്ടവരല്ല. ഏറ്റവും ഉന്നതരായി ജീവിക്കേണ്ടവരാണ് മുഅ്മിനീങ്ങളെന്ന് ഖുർആൻ നമുക്ക് ഊർജം പകരുന്നുണ്ട്. അത് ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പോലും മറന്നുപോകാതിരിക്കുക എന്നത് മുഅ്മിനിന്റെ ബാധ്യതയാണ്. ഖുർആനുമായി അത്രമേൽ ഹൃദയബന്ധം കാത്തുസൂക്ഷിച്ചവരാണ് നമ്മളൊക്കെ ഈ റമളാനിൽ. ആ സുഹൃത്തിനെ, ആ ഉറ്റ ചങ്ങാതിയെ ജീവിതത്തിൽ നമ്മൾ ഉപേക്ഷിക്കാതിരിക്കുക എന്നത് നമ്മുടെ ഈ പെരുന്നാൾ സുദിനത്തിലെ തീരുമാനമാകണം. രാത്രി നമസ്കാരം ശീലമാക്കിയവരാണ് നമ്മൾ. അത് തുടരാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മൾക്ക് അത്താഴത്തിന് മുമ്പ് അല്ലെങ്കിൽ അത്താഴം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ അലാറം ഓണാക്കി വെച്ച അലാറമൊക്കെ തുടർന്നും അങ്ങനെ തന്നെ ശീലിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിയിക്കുമെന്നതിൽ സംശയമില്ല. ആരാധനകളിലൂടെ നാം അള്ളാഹുവിന്റെ അടുക്കൽ യഥാർത്ഥത്തിൽ ഇസ്സത്തുള്ളവരായി മാറിയിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. ആ നിലക്ക് അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കണം. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, പുതിയ കാലത്ത് വർത്തമാന ലോകത്ത് മുസൽമാൻ എന്ന നിലക്ക് സമൂഹത്തിൽ പല നിലക്കുള്ള ആരോപണങ്ങളും നാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മുസൽമാനെ അപരവൽക്കരിക്കാനും അപമാനിക്കാനുമൊക്കെ പുതിയ കേരളത്തിന്റെ സ്റ്റോറികൾ, പുതിയ കേരളത്തിന്റെ കഥകളൊക്കെ അണിയറയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നതിന്റെ വർത്തമാനങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളേറെ സ്നേഹിക്കുന്ന സഹോദര സമുദായത്തിലെ ഉത്തരവാദപ്പെട്ട ആളുകളിൽ നിന്നൊക്കെ ഈ കേരളത്തിന്റെ മതസൗഹാർദ്ദവും വിശ്വാസികളുടെ പാരമ്പര്യവുമൊക്കെ തകർക്കുന്ന രൂപത്തിലുള്ള തീരുമാനങ്ങളും നടപടികളുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ മുഅ്മിനുകൾ ഇസ്ലാമിന്റെ നിലപാടുമായി മുന്നോട്ട് പോവുക എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. വർഗീയവാദികളെന്നും തീവ്രവാദികളെന്നും സമാധാനം തകർക്കുന്നവരെന്നും പ്രണയിച്ച് മതം മാറ്റുന്ന ലവ് ജിഹാദിന്റെ ആളുകളാണ് നമ്മളൊക്കെ എന്ന ഇല്ലാത്ത നുണബോംബുകൾ പൊട്ടിക്കുകയും അത് നിരന്തരമായി വർഷിപ്പിച്ച് നമ്മുടെ ഇസ്സത്ത് കളയാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിനെതിരെയൊക്കെ നമ്മൾ അല്ലാഹു അക്ബർ പ്രഖ്യാപിക്കുക എന്നതാണ്. റബ്ബിന്റെ മാർഗത്തിൽ നമ്മൾ വഴി നടക്കുക എന്നതാണ്. നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് മറുപടി പറയുക എന്നതാണ്. പ്രിയപ്പെട്ടവരെ, ആരാണ് നമുക്ക് ഇസ്സത്ത് നൽകിയത്? ആരെങ്കിലും തട്ടിക്കളഞ്ഞാൽ പോകുന്നതാണോ മുസൽമാന്റെ ഇസ്സത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആരാണ് നമുക്ക് ഇസ്സത്ത് നൽകിയത്? സർവ്വലോകങ്ങളെ നിയന്ത്രിക്കുന്ന റബ്ബുൽ ആലമീനായ അള്ളാഹുവാണ് നമുക്ക് ഇസ്സത്ത് നൽകിയത്. അതാരുടെയെങ്കിലും വാക്കുകൾ കൊണ്ടോ ഏതെങ്കിലും സിനിമകൾ കൊണ്ടോ സീരിയലുകൾ കൊണ്ടോ ഏതെങ്കിലും പ്രഭാഷണങ്ങൾ കൊണ്ടോ അധികാരത്തിന്റെ കുഞ്ചിക സ്ഥാനങ്ങളിലിരുന്ന് മുസൽമാന്റെ പൗരത്വം വെട്ടിക്കളയാമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ വിചാരിച്ചാൽ അങ്ങനെ എടുത്തു കളയാൻ കഴിയുന്നതല്ല അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന ഇസ്സത്ത് എന്ന് പറയുന്നത്. ഖുർആൻ നമ്മളോട് ഓർമ്മിപ്പിച്ചു, വലാ തഹിനു വലാ തഹിനു വലാ തഹ്സനു. നിങ്ങൾ ദുർബലരായി തീരേണ്ട സാഹചര്യമില്ല. നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെട്ട് മുന്നോട്ട് പോകേണ്ടവരുമല്ല. വഅൻതുമുൽ അഅലൗൻ, നിങ്ങളാണ് ഏറ്റവും ഉന്നതർ, ഉദാത്തമായ മനുഷ്യർ. നിങ്ങളാണ് മാനവ സമൂഹത്തിൽ ഏറ്റവും അള്ളാഹുവിന്റെ ഔന്നിത്യം നൽകപ്പെട്ട വിഭാഗം. ഇൻ കുൻതും മുഅ്മിനീൻ. ഒരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്, കറകളഞ്ഞ ഈമാനുള്ളവരായി നിങ്ങൾ മാറുക, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വെള്ളം ചേർക്കാത്തവരായി നിങ്ങൾ മാറുക. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾ ഏറ്റവും ഇസ്സത്തുള്ളവരായി മാറുമെന്ന് ഖുർആൻ നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. വളരെ ദീർഘിപ്പിക്കുന്നില്ല. പെരുന്നാൾ സുദിനത്തിൽ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വൽ ബഗി യഇലുക്കും ലഅല്ലക്കും തദക്കറൂൻ. ഖുർആൻ ഒന്ന് ഓർമ്മിപ്പിച്ചു, നിങ്ങൾ നീതിയുടെ വക്താക്കളാവുക. ജാതിയും മതവും ഒന്നും നോക്കിയല്ല നീതി നടപ്പിലാക്കേണ്ടത്. മുസൽമാന്റെ പക്ഷത്ത് അനീതി ഉണ്ടെങ്കിൽ അവിടെ നീതിക്ക് വേണ്ടിയാണ് നമ്മൾ നിലകൊള്ളേണ്ടത്, അനീതിക്കെതിരെയാണ് നമ്മൾ ശബ്ദിക്കേണ്ടത്. ജാതിയും മതവും നോക്കിയല്ല നമ്മൾ നീതി നടപ്പാക്കേണ്ടത്. നീതിയുടെ വക്താക്കളാവുക, നന്മയുടെ വക്താക്കളാവുക. കുടുംബ ബന്ധത്തിൽപ്പെട്ടവരെ ചേർത്ത് നിർത്തുകയും അവർക്കാവശ്യപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നിർവഹിക്കുകയും ചെയ്യുക. വേണ്ടാത്തരങ്ങൾ, മ്ലേച്ഛമായ കാര്യങ്ങൾ, തോന്നിവാസങ്ങൾ, അക്രമങ്ങൾ എല്ലാം നമ്മൾ വിരോധിക്കുക. അല്ലാഹു തആല നമുക്ക് ഉപദേശം നൽകിയിരിക്കുന്നു. ഇത് നമ്മുടെ മനസ്സിലുണ്ടാവുക. രണ്ടാമത്തത് തആവനു അലൽ ബിർരി വത്തഖ്വ. ഇവിടെ നാട്ടിൽ വിവിധ മതക്കാരുണ്ട്, വിവിധ സമുദായക്കാരുണ്ട്, മുസ്ലിം ഉമ്മത്ത് എന്ന നിലക്കുള്ള സംവിധാനങ്ങളുണ്ട്, ഈ രാജ്യത്തെ പരമോന്നതമായ സംവിധാനങ്ങളൊക്കെയുണ്ട്. നന്മയിലും ഭക്തിയിലുമൊക്കെ പ്രിയപ്പെട്ടവരെ പരമാവധി നമ്മൾ സഹകരിക്കുക എന്നത് ഖുർആനിന്റെ താക്കീതുകളാണ്. വിള്ളലുകൾ സൃഷ്ടിക്കുന്നവർക്കെതിരെ കൈകോർക്കുന്നതും വലിയ നന്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത്തത് ഓർമ്മിപ്പിക്കാനുള്ളത് വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ എന്നതാണ്. ഒരുമിച്ച് നിൽക്കുന്നതിനെക്കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്, ഒന്നിച്ചു പോകുന്നതിനെക്കുറിച്ചാണ് ഖുർആൻ ഓർമ്മിപ്പിച്ചത്, ഐക്യപ്പെട്ട് നിൽക്കുന്നതിനെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. ഭിന്നിക്കാതിരിക്കുന്നതിനെക്കുറിച്ചും അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന കരുത്തിനെക്കുറിച്ചും ഊർജത്തെക്കുറിച്ചും സുരക്ഷിതമായ ഭാവിയെക്കുറിച്ചുമൊക്കെയാണ് ഖുർആൻ സംസാരിക്കുന്നത്. ഒറ്റക്കെട്ടായി നിൽക്കേണ്ട, ഒരുമയോടെ മുന്നോട്ട് പോകേണ്ട, ഒരു മനസ്സായി മാറേണ്ട സമകാലിക സാഹചര്യത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിന്റെയൊക്കെ അർത്ഥവും അതിന്റെയൊക്കെ ഗൗരവവും മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുക. പെരുന്നാൾ സുദിനത്തിൽ മറക്കാതിരിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പലസ്തീൻ ജനതയുടെ കണ്ണുനീരാണ് പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ കണ്ടൊരു വീഡിയോ ഉണ്ടാകും. അവിടുത്തെ പിഞ്ചുമക്കൾ അവരെന്താണ് കഴിക്കുന്നത്, എന്താണ് അവർ കുടിക്കുന്നത്? പലപ്പോഴും ഭക്ഷണമില്ല, സങ്കടങ്ങളുടെ പെരുമഴത്താണ് അവർ നോമ്പനുഷ്ഠിച്ചത്. നമ്മൾക്ക് ചൂടാണെങ്കിൽ അവിടെ സങ്കടങ്ങളുടെ പെരുമഴയാണ് പ്രിയപ്പെട്ടവരെ. വീടില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല, വെളിച്ചമില്ല, അങ്ങനെ ജീവിതത്തിന്റെ ഒരു സാഹചര്യവുമില്ല. ഭക്ഷണം തേടി വന്ന ഒരു പിഞ്ചു പൈതലിനെ ഒരു കടല, പട്ടാണിക്കടല കലക്കിക്കൊടുക്കുന്ന ഒരു വെള്ളം പോലെയുള്ള വെള്ളം അവർക്ക് പ്രഭാത ഭക്ഷണമായി നൽകുമ്പോ അതിൽ നിന്ന് മുക്കിക്കൊടുക്കുന്ന ഒരു കാഴ്ച കണ്ടു. ആ കുട്ടി ഭക്ഷണത്തിന്റെ അടുത്തേക്ക് എത്തിയപ്പോഴേക്കും ആ ചെമ്പിലെ ഭക്ഷണം തീരുകയാണ്. ആ സഹോദരൻ ആ പാത്രം മലർത്തി കാണിച്ചുകൊണ്ട് ആ കുട്ടിയോട് പറയുന്നുണ്ട്, തീർന്നു, ബുക്കറ ഇൻഷാ അല്ലാ, ബുക്കറ ഇൻഷാ അല്ലാ എന്നാണ് പറയുന്നത്. രാവിലെ ഭക്ഷണം തീർന്നാൽ നമുക്കൊരു പ്രതീക്ഷയുണ്ട്, ഒരു 11 മണിക്ക് കഞ്ഞി വരുമെന്നത്, അല്ലെങ്കിൽ ഉച്ചക്ക് ചോറ് വരുമെന്നത്, വൈകുന്നേരം ഭക്ഷണം വരുമെന്നത്, മഗ്‌രിബിന് മറ്റൊരു ഭക്ഷണം വരുമെന്നത്, അല്ലെങ്കിൽ രാത്രി കിടക്കാൻ പോകുമ്പോഴേക്കെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം പ്രതീക്ഷിക്കുന്നവരാണ് നമ്മളൊക്കെ പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റമളാനിന്റെ എത്ര സുഭിക്ഷതയിലാണ് നമ്മൾ കഴിഞ്ഞുപോയത്. ആ കുട്ടിയോട് അദ്ദേഹം പറയുന്നത് ബുഖറ ഇൻഷാ അല്ലാ എന്നാണ്, നാളെ രാവിലെ വരുമെന്നാണ്, നാളെ വരുമെന്നാണ് പ്രിയപ്പെട്ടവരെ. വന്നാൽ വന്ന് എന്ന സാഹചര്യത്തിലാണ് നമ്മുടെ പലസ്തീനിലെ പ്രിയ സഹോദരങ്ങൾ സഹോദരിമാർ കഴിഞ്ഞുകൂടുന്നത് എന്ന് മറക്കരുത്. അള്ളാഹു അവർക്ക് കരുത്തും സ്ഥൈര്യവും ധൈര്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ഫിത്നകളിൽ നിന്നും അള്ളാഹു അവരെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു അവർക്ക് കൂടുതൽ ഇസ്സത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റൊന്ന്, ആസന്നമായ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. നമ്മൾ നമ്മുടെ ദൗത്യം കൃത്യമായി നിർവഹിക്കേണ്ടതുണ്ട്. ഈ രാജ്യം നിലനിൽക്കേണ്ടതുണ്ട്. ഇവിടുത്തെ മതേതരത്വവും സൗഹാർദ്ദവും പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവുമൊക്കെ നിലനിർത്താൻ ആവശ്യമായ നിലക്കുള്ള കാര്യങ്ങളാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. മൈത്രി ഗ്രാമങ്ങൾ കെട്ടിപ്പടുക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ തയ്യാറാവുക എന്നതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. നാം പിരിഞ്ഞു പോവുകയാണ്. പ്രധാനപ്പെട്ട മൂന്ന് സന്ദേശങ്ങൾ നെഞ്ചിൽ സൂക്ഷിക്കുക. വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ ഈ പെരുന്നാൾ പൂർണ്ണമാവില്ല. വേദനിക്കുന്നവരെ നമ്മൾ സന്ദർശിക്കണം, വേവലാതിപ്പെടുന്നവരെ നമ്മൾ കാണണം, ചേർത്ത് നിർത്തേണ്ടവരെ ചേർത്ത് നിർത്തണം. പലരും ഈദ്ഗാഹിലേക്ക് വരാൻ കഴിയാതെ അസ്വസ്ഥതകളുമായി വീട്ടിലുണ്ട്. കഴിഞ്ഞ പെരുന്നാളുകളിൽ നമ്മളോടൊപ്പം ഒരേ സ്വഫിൽ ചേർന്ന് നിന്ന പലർക്കും വരാനായിട്ടില്ല. അവരെ നമ്മൾ പോയി കാണണം, അവർക്ക് ഹദിയകൾ കൈമാറണം, പരസ്പരം ആശ്ലേഷിക്കണം, മനസ്സിലെ കറകളൊക്കെ കളഞ്ഞു എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. രണ്ടാമത്തത് ഈദ് ദിവസത്തെ സ്വതക്കയാണ്. വലിയ പുണ്യമാണ് ഇന്നത്തെ സ്വതക്കക്കുള്ളത്. പ്രത്യേകമായ സുന്നത്തായി റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. യതീമുകളുണ്ട്, വിധവകളുണ്ട്, രോഗികളുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്. നമ്മുടെ തന്നെ ഈ ഈദ്ഗാഹിന് വേണ്ടി ഒരുപാട് പണം, പ്രത്യേകിച്ച് അധിക ചെലവുണ്ട്. നമ്മൾക്കിന്ന് പരമാവധി പ്രിയപ്പെട്ടവരെ സ്വതക്കകൾ നൽകാൻ കഴിയണം. മൂന്നാമത്തത് റസൂലുള്ള പഠിപ്പിച്ച ഒരു സുന്നത്ത് കൂടി നമുക്ക് വരാനിരിക്കുന്നു എന്നതാണ്. മൻ സാമ റമളാന അത്ബഅഹു സിത്തൻ മിൻ ശവ്വാൽ കാന കസിയാമിദ് ദഹർ. വരുന്ന 6 ദിവസം ശവ്വാലിലെ 6 നോമ്പെടുക്കുന്നവർക്ക് ഒരു കാലം മുഴുവൻ, ഒരു വർഷം മുഴുവൻ നോമ്പെടുത്തതിന്റെ പുണ്യമുണ്ട് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് പരമാവധി സാധ്യമാകുന്നവരൊക്കെ നിർവഹിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ആയുസ് തീരുകയാണ് പ്രിയപ്പെട്ടവരെ. 11 മാസത്തിന് ശേഷം റമദാനിനെ ചിലപ്പോൾ നമ്മൾ കണ്ടുമുട്ടിയേക്കാം. അള്ളാഹു നമുക്ക് ആഫിയത്തും തൗഫീഖുമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റമദാനിന് മുമ്പ് സുബ്ഹി ബാങ്കിനും മുന്നേ എഴുന്നേൽക്കാൻ ശീലിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിനി സുബ്ഹി ബാങ്ക് കേൾക്കുമ്പോൾ എഴുന്നേൽക്കാതിരിക്കാൻ എങ്ങനെ കഴിയുമെന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടാകണം. ഹലാലായതിനെ മാറ്റിവെച്ച് ശീലിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹറാമുകൾ രുചിക്കാനും കുടിക്കാനും നമ്മളില്ല എന്ന് പറയാൻ കഴിയണം. നമ്മുടെ വിചാരങ്ങളെയും വികാരങ്ങളെയും ഒക്കെ നിയന്ത്രിച്ചവർ തോന്നിവാസങ്ങളിലും ചില മിസ്ഡ് കോളുകളുടെ ട്രാപ്പുകളിലും അതുപോലെ തന്നെ ഹണി ട്രാപ്പുകളിലുമൊക്കെ ചെന്നു ചാടുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. നാക്കുകൊണ്ട്, നോട്ടം കൊണ്ട്, വാക്കുകൊണ്ടുമൊക്കെ നമ്മൾ പരമാവധി ശ്രദ്ധിച്ചതുപോലെ ഒരാളെയും അപമാനിക്കുന്നില്ല എന്ന് നമുക്കിനിയും ഉറപ്പുവരുത്താൻ കഴിയണം. സുന്നത്തുകളിൽ വളരെ ഗൗരവം കാണിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫർദുകൾ പോലും വീണുപോകുമോ എന്ന് അവഗണിക്കാതെ പോകാനുള്ള സാഹചര്യം നമ്മിൽ ഉണ്ടാകണം. ആദർശപരവും ആത്മീയവുമായ ജീവിതത്തിന്റെ ട്രാക്ക് തെറ്റാതെ പ്രിയപ്പെട്ടവരെ നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പെരുന്നാൾ സുദിനത്തിൽ അത്തരക്കാരെയൊക്കെ നമ്മൾ ഓർക്കുകയും അവരുടെ ഖബറുകൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയുമൊക്കെ പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. കണിശമായ വിചാരണയിൽ നിന്നും കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അവന്റെ സ്വർഗപൂങ്കാവനത്തിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു പുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർക്ക് ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാനസികമായി വിഷമിക്കുന്നവർ, ശാരീരികമായി പ്രയാസപ്പെടുന്നവർ, സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവർ, അള്ളാഹു എല്ലാവരുടെയും സതുദ്ദേശങ്ങൾ സഫലമാക്കി കൊടുക്കട്ടെ. അവരുടെ പ്രയാസങ്ങളെ അള്ളാഹുവെ നീ ദൂരീകരിച്ചു കൊടുക്കുമാറാകണേ. അള്ളാഹുവെ, ഞങ്ങളുടെ പഠനം, ഞങ്ങളുടെ പരീക്ഷകൾ, ജോലി, ഞങ്ങളുടെ കച്ചവടം, ഞങ്ങളുടെ കുടുംബജീവിതം എല്ലാം നീ ധാരാളം ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. എല്ലാവിധ ഫിത്നകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ദീനിനെയും ഞങ്ങളുടെ നാടിനെയും ഈ രാജ്യത്തെയും ഒക്കെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അപകട മരണങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന് ഞങ്ങളെയൊക്കെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതം നന്നാക്കുകയും ജീവിതത്തിന്റെ അവസാനം നന്നാക്കി തീർക്കുകയും ചെയ്ത് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, പലവിധ പ്രയാസങ്ങളാൽ സങ്കടപ്പെടുന്നവർ, പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്തവർ, അള്ളാഹുവേ എല്ലാവരുടെയും സതുദ്ദേശങ്ങളെ നീ സഫലമാക്കി കൊടുക്കണേ റഹ്മാനെ. ഇന്ന് ഞങ്ങളോടൊപ്പം ഈ സദസ്സിലില്ലാത്ത, ഈ സന്തോഷ സുദിനത്തിലില്ലാത്ത പ്രവാസികളായ ഞങ്ങളുടെ സുഹൃത്തുക്കളുണ്ട്. കുടുംബത്തിൽ നിന്ന് മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തുപോയവരുണ്ട്. അള്ളാഹുവേ, എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. വിവിധ കലാപങ്ങളിൽ പ്രയാസപ്പെടുന്നവർ, നിരപരാധികളായി ജയിലിലടക്കപ്പെട്ടവർ, വിഷമിക്കുന്നവർ, വേദനിക്കുന്നവർ, അള്ളാഹുവെ എല്ലാവരുടെയും പ്രയാസങ്ങളെ നീ ദൂരീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ദീനീ രംഗത്ത് പ്രവർത്തിക്കുന്ന, ഞങ്ങളുടെ മഹലിന് വേണ്ടി കഷ്ടപ്പെടുന്ന, പള്ളിക്ക് വേണ്ടി പണം ചെലവഴിക്കുന്ന, അതിനുവേണ്ടി അധ്വാനിക്കുന്ന എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അവരുടെയൊക്കെ ജീവിതത്തിൽ നീ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ, അല്ലാഹുമ്മ അദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ اغفر ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ, അല്ലാഹുമ്മ അർഹം ലനാ യാ അർഹമർ റഹീമീൻ, അല്ലാഹുമ്മ അർസുഖ് ലനാ യാ ഖൈറർ റാസിഖീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.